നമസ്കാരം. ഇന്നലെ എൻ്റെ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റാണ് കേട്ടോ. വേടനെ താൻ ഏറ്റെടുത്ത അമേരിക്കൻ പ്രസിഡന്റ് ആക്കാൻ നോക്ക്, അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് മുഖ്യമന്ത്രി ജയിപ്പിച്ച് മുഖ്യമന്ത്രിയാക്ക്, അങ്ങനെയെങ്കിലും കഞ്ചാവ് കൃഷി കേരളക്കാർക്ക് നടത്താമല്ലേ. വേടൻ കറുത്താൻ കാരണം അവന്റെ അച്ഛനും അമ്മയുമാണ്. തനിക്ക് കുറച്ച് ബുദ്ധിയുണ്ടെങ്കിൽ വേടനെ നമുക്ക് ചാൾസ് രാജാവിന്റെ മകനായി പിന്നെ ജനിപ്പിക്കാമായിരുന്നു. തനിക്ക് തെറ്റുപറ്റി പോയി വേടന്റെ അമ്മക്കും അമ്മയ്ക്കും എന്നാണ് പറയുന്നത് ആയിരിക്കും തെറ്റുപറ്റി കാണും. കഞ്ചാവും മയക്കുമരുന്നുമായി നടക്കുന്നവനെ തള്ളി തള്ളി കയറുന്നു. സ്വന്തം മകളെ വേടന് കെട്ടിച്ചു കൊടുക്കുക എന്ന്. വേടന് കെട്ടിച്ചു കൊടുക്കാൻ പ്രായത്തിലുള്ള ഒരു മോളില്ലാത്തത് കൊണ്ട് എനിക്കത് പറ്റില്ല. കാര്യം എൻ്റെ മോളെ കെട്ടിക്കാറായിട്ടില്ല. അതിന് കല്യാണമാകാൻ ആകുന്ന സമയത്ത് മനുഷ്യനാണോ എന്നുണ്ടെങ്കിൽ മനുഷ്യത്വത്തോടെ ജീവിക്കാൻ കഴിയുന്ന ആരാണെന്നുണ്ടെങ്കിൽ ജാതി മതമൊന്നും ഞാൻ നോക്കില്ല. ഇനി തനിക്കൊരു മോളുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കുണ്ട് ആ മക്കള് കെട്ടാറായത്, മനസ്സിലായില്ലേ? മര്യാദക്കുള്ള ഒരു പെണ്ണാണെങ്കിൽ ജാതി മതം നോക്കാതെ ഞാൻ കെട്ടാം. അത് വേടനെന്നല്ല, പെലനെന്നല്ല, പറയണമെന്നല്ല. നിനക്കതിന് സാധിക്കുമോ? ഈ കമന്റ് എഴുതിയാളിന് സാധിക്കില്ലല്ലോ. അപ്പൊ ഞാനിത് പറയാൻ കാരണം, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു അല്പസ്വല്പം ഒന്ന് പഠിക്കണം, അല്പസ്വല്പം ഒന്ന് ചിന്തിക്കണം, മനുഷ്യനെ ചിന്തിക്കാൻ പറ്റണം. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, എൻ്റെ തള്ളാണ്. ഇയാളെ തള്ളിന്റെ കാര്യം പറഞ്ഞല്ലോ. തള്ള് ഞാൻ ഇത് കഴിഞ്ഞിട്ട് തള്ളാം, ഈ വേടന്റെ കാര്യം പറഞ്ഞ ശേഷം തള്ളാം. തള്ളും കൂടെ കേട്ടിട്ടേ പോകാവൂ കേട്ടോ. ഇവിടെ വേടൻ കഞ്ചാവ് വലിച്ചതും കള്ളു കുടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതാണ് വിഷയം. ഇവിടെ ഞാനും നിങ്ങളും ഈ കമന്റ് എഴുതിയ ആളും ഒന്നും ജീവിച്ച പശ്ചാത്തലത്തിലല്ല വേടൻ ജീവിക്കുന്നത്. അയാളെ അഴിച്ചു വിട്ടിരുന്നു, അയാളെ നിയന്ത്രിക്കാനോ മറ്റു കാര്യങ്ങളോ ആരുമില്ലായിരുന്നു. ആ അവസരത്തിൽ അദ്ദേഹം ചിലപ്പോൾ കള്ളു കുടിച്ചിട്ടുണ്ടാവും, വലിക്കാൻ പഠിച്ചിട്ടുണ്ടാവും, കഞ്ചാവും വലിച്ചിട്ടുണ്ടാവും, കൂട്ടുകെട്ടതാണല്ലോ. പിന്നീട് അയാൾ കലാകാരനാവുന്നു, വളരുന്നു, സാമൂഹ്യ ചുറ്റുപാട് മാറുന്നു, അദ്ദേഹത്തെ മറ്റുള്ളവർ തിരിച്ചറിയുന്നു, മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നു. അപ്പോ അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾ തെറ്റേത് ശരിയേത് എന്ന് മനസ്സിലാകുന്നു. അതിൽ യൂസ്ഫുൾ ഓർ not, അയാൾക്ക് ആവശ്യമുള്ള നിലനിർത്തുന്നു, അല്ലാത്ത ഒഴിവാക്കുന്നു. അങ്ങനെ ക്രമേണ ക്രമേണ അയാൾ മാറി മാറി വരും. ഇവിടെ എല്ലാ ഹരിശ്ചന്ദ്രന്മാരല്ല ഇവിടെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ആളടക്കം മുഴുവൻ ആൾക്കാർ ഇവിടെ കള്ളുകുടിക്കുന്നവരാ. കള്ളുകുടിക്കാത്ത എത്ര പേരുണ്ട് ഇവിടെ? 70% 80% ആൾക്കാർ ഇവിടെ കള്ളുകുടിക്കുന്നവരാണ്. ആരും അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഒന്ന് അർദ്ധരാത്രിയിൽ ഒന്ന് സൂര്യൻ ഉദിച്ച് നോക്കണം, ആർക്കാണ് ഇവിടെ ഈ എഴുന്നേറ്റ് ഉടുമുണ്ടും എടുത്തോണ്ട് ഓടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആ കഥയൊന്നും ഇവിടെ പറയണ്ട. കള്ള് കുടിക്കുന്നുണ്ട്, ഇവിടെ വിൽക്കുന്നുണ്ടെങ്കിൽ കുടിക്കുന്നുണ്ട്, അതൊരു മോശമായിട്ട് ആരും കരുതുന്നുമില്ല. സിഗരറ്റ് പരസ്യമായിട്ട് വലിച്ചു കിടക്കുന്നു, അതും മോശമായിട്ട് ആരും കരുതുന്നില്ല. അത് രണ്ടും വേടൻ ചെയ്യുന്നതുകൊണ്ട് മാത്രം വേടൻ ഒന്നും പറയാൻ പാടില്ല എന്നുള്ളത്. ഇവിടെ സദാചാരം വിളമ്പാം, സദാചാരം പലതും പ്രവർത്തിക്കാം, എല്ലാം ചെയ്യുന്ന ആൾക്കാർ മുഴുവൻ കള്ളും കുടിച്ച് കഞ്ചാവും വലിച്ച് തന്നെയാണ് നടക്കുന്നത്. എല്ലാം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് കുറച്ചൊക്കെ ചിലപ്പോൾ കുറച്ചു പേരുണ്ടാകും അല്ലാത്തവർ. ഞാനതിനെ ന്യായീകരിക്കുന്നതല്ല, ഈ വർത്തമാനത്തെ പുച്ഛിച്ച് തള്ളുന്നതാണ്. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് ഹരിശ്ചന്ദ്രനായിട്ട് ഉപദേശിച്ചാൽ മതി, മറ്റുള്ളവരോട് പറഞ്ഞാൽ മതി എന്ന് പറയുന്നത് ശരിയല്ല. പക്ഷെ വേടനൊരു അന്തസ്സ് കാണിച്ചിട്ടുണ്ട്.
ഞാൻ മദ്യപിക്കും, ഞാൻ സിഗരറ്റ് വലിക്കും എന്ന് അയാൾ തുറന്നു പറഞ്ഞു. ഇത് പറയാനുള്ള അണ്ടിയുറപ്പ് വേറെ ഏതെങ്കിലും ആൾക്കാർക്കുണ്ടോ? പരസ്യമായിട്ട് ഈ പറയുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതില്ലാതെ ഇങ്ങനെ കിടന്ന് തള്ളിവിടരുത്. പിന്നെ ഞാൻ തള്ളിവിടുന്നത് എനിക്ക് തള്ളിവിടാനുള്ള യോഗ്യത ഉണ്ട് എന്നതുകൊണ്ട് തന്നെ. ഈ മൂന്ന് മതങ്ങളും, താങ്കളുടെ മതമടക്കമുള്ള മൂന്ന് മതങ്ങളും വളരെ വ്യക്തമായി പഠിച്ച് അതിൽ ഡിഗ്രിയും എടുത്തിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ എന്നെ സംബന്ധിച്ചിടത്തോളം. എനിക്കതിൽ പറയാൻ പറ്റും വേദഗ്രന്ഥങ്ങൾ എന്താണ് പറയുന്നത്. അതുകൊണ്ട് അതേക്കുറിച്ച് വളരെ വ്യക്തമായ ബോധത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. 2.5 വർഷം ബൈബിൾ പഠിച്ചതും 3.5 വർഷം വേദം പഠിച്ചതും വെറുതെ ഒന്നുമല്ല. ഞാനൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്, ഞാനെന്തിനാ അതൊക്കെ പഠിക്കാൻ പോയത്? മനസ്സിലായില്ലേ? അപ്പോൾ മനുഷ്യനായി ജീവിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അവനൊരു മനുഷ്യത്വത്തിലുള്ള ഒരു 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 ചിന്ത ഉണ്ടായാൽ മതി, അതിലപ്പുറമൊന്നും വേണ്ട. വേടനെ ഞാൻ ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേടൻ ഒരുപാട് പേരെ ഏറ്റെടുത്തു കഴിഞ്ഞു. വേടനെ ഒരുപാട് പേരെ ഏറ്റെടുത്തു കഴിഞ്ഞു. വേടനെ കൂടെയുള്ള ഒരു അസൂയയാണ് സത്യത്തിൽ ഇവിടെ കേരളത്തിൽ ഇത്രയധികം വിഷയമുണ്ടാക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി ചെല്ലുന്നിടത്ത് ഇപ്പോൾ ആൾക്കാരില്ല, കസേര ഒഴിഞ്ഞു കിടക്കുകയാണ്. പക്ഷെ വേടൻ വന്നു കഴിഞ്ഞാൽ ആ ഏരിയയിൽ ആളിനെ അടുക്കാൻ പറ്റില്ല. അതാണ്, അമ്മാതിരി ജനമാണ്. മൈക്കിൾ ജാക്സൺ ശേഷം ഇത്രയധികം ജനം കൂടുന്ന വേറൊരു വേദി ഞാൻ കണ്ടിട്ടില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല. കാരണം അത്രത്തോളം ജനം തടിച്ചുകൂടാണ്. അയാളുടെ വാക്കുകൾക്ക് അത്രത്തോളം ആ തീജ്വാലയുടെ ആറ്റം ബോംബിന്റെ ശക്തിയാണ്. അത് ഇവിടെയുള്ള വരേണ്യവർഗത്തിന്റെ നെഞ്ചത്തിൽ നിന്ന് തറക്കുകയാണ് സ്വാഭാവികമായും. അത് മനസ്സിലായില്ലേ? അതിന് എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കുമെന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കെട്ടിക്കാറായ മോള് ഉണ്ടെന്നുണ്ടെങ്കിൽ, അത് വേടൻ കെട്ടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ കെട്ടിച്ചു കൊടുക്കാനും എനിക്ക് പ്രശ്നമൊന്നുമില്ല. മനസ്സിലായില്ലേ? എന്റെ തലയിൽ ആ ജാതി വരെ കയറിയിട്ടില്ല. എന്നെ വളർത്തിയത്, ഞാൻ എന്റെ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ വളർത്തിയത് ശ്രീധരൻ ചാന്നാരാണ്. അതിനെ അച്ഛാന്നാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. ശ്രീമതി അമ്മയാണ് ഞാൻ അമ്മ എന്നാ വിളിച്ചിട്ടുള്ളത്. സുന്ദരേശനും സുശീന്ദ്രനും അതുപോലെ ഇന്ദിരയുമൊക്കെ എൻ്റെ സഹോദരങ്ങളാണ്. പിന്നെ നല്ല ഒന്നാന്തരം ഹിന്ദു കുടുംബത്തിലെ കുട്ടികളെ ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് വളർത്തി അവരെ കല്യാണം കഴിപ്പിച്ച് അതേ മതത്തിൽ തന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അത് നിങ്ങളൊക്കെ അതിനെ പൊക്കി പിടിച്ചിട്ട് ഒരു പോസ്റ്റും ചെയ്തിട്ടുണ്ട്, അറിയാലോ അത്, ആ വീഡിയോ ഒക്കെ. അപ്പൊ ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞങ്ങൾക്കത് പറയാനുള്ള യോഗ്യതയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഈ വേടനെ താൻ ഏറ്റെടുത്ത് അമേരിക്കൻ പ്രസിഡന്റാക്കി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വേടൻ എന്ന് പറയുന്ന അധകൃതൻ എന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്ന ഒരാൾ കയറി വരുന്നതിലുള്ള ഒരു അസൂയയാണ്. ആ അസൂയക്കും കുശുമ്പിനും ഒന്നും മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കും. വേടൻ പറയുന്ന വാക്കുകൾക്ക് നോക്ക്. അയാൾ കഞ്ചാവ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം അളവില ഇവിടെയുള്ള ബാക്കിയുള്ള ഉപദേശകരും സവർണ ലോബികളും അതുപോലെ ബാക്കിയുള്ളവരും ഒക്കെ ചെയ്യുന്നതിന്റെ 7 എലുത്തൂല അയാൾ ചെയ്യുന്നില്ല. പക്ഷെ അയാൾ ചെയ്തത് ചെയ്തു എന്ന് പറയാനുള്ള തന്റെ ഇടം അയാൾക്കുണ്ട്. അയാൾ ഒളിച്ചും പാത്തും ചെയ്യുന്നില്ല. തിരുത്തേണ്ടത് തിരുത്തുമെന്ന് പറയാനുള്ള ആർജവമുണ്ട്, ധൈര്യമുണ്ട് അയാൾക്ക്. അയാളത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് അദ്ദേഹത്തിനെ പിടിച്ചു കണ്ട് കുടയാൻ നിൽക്കണ്ട എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ഇതുപോലുള്ള 10 വേടന്മാർ മതി ഇവിടെ നാട് നന്നാക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ യുവാക്കൾ എത്ര ലഹരിയിൽപ്പെട്ടവരാണെങ്കിലും ഏത് കച്ചവടത്തിൽ നിൽക്കുന്നവരാണെങ്കിലും വേടൻ എന്ന ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്നുകൊണ്ട് മക്കളെ സിന്തറ്റിക് ഡ്രഗ്സ് നിങ്ങൾ ഉപയോഗിക്കരുത്, അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രയാസമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവരുടെ ഹൃദയത്തിലേക്ക് കയറും. ഞാനോ നിങ്ങളോ പറഞ്ഞാൽ ചിലപ്പോൾ കയറിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതിന്റെ ഒരു അസൂയ നിങ്ങൾക്ക് ഉണ്ടാവും.
അതുകൊണ്ട് വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വേടനായി പോയത് കൊണ്ട്, അവന്റെ നിറം കറുപ്പായി പോയത് കൊണ്ട്, അല്ലെങ്കിൽ അവൻ ഈ സമൂഹത്തിൽ മറ്റുള്ളവരുടെ കാൽക്കീഴിൽ കിടക്കേണ്ടവനാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് പെരുമാറുന്നെന്ന് കഴിഞ്ഞാൽ ഇനിയുള്ള കാലത്തെ സമൂഹം അനുവദിച്ചു തരണമെന്നില്ല. കാരണം അവർക്കറിയാം, നേരം വെളുത്തൊരു സമൂഹമാണ് ഇവിടെ ഉള്ളത്. ആ നേരം വെളുത്ത സമൂഹത്തിൽ തിരിച്ചറിവും ബോധമുള്ള ആൾക്കാർ വളർന്നു വരുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ നമ്മൾ ഉത്തരേന്ത്യയിലേക്ക് നോക്കണം. ഉത്തരേന്ത്യ കുറച്ചുകൂടി ആകി വരാനുണ്ട്. പക്ഷെ മലയാളികളായ കുറെ ആൾക്കാരാണ് ഇതിന്റെ താഴെ അല്ലെങ്കിൽ ഇതുപോലെ വേടന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് ഇത്തരത്തിൽ കമന്റ് ഇടുന്നത് ചിന്തിക്കുമ്പോഴാണ് ഒരു പ്രയാസം. പലരും പറയുന്നുണ്ട് വേടനെ ഒന്ന് വിട്ടുപിടി, കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടല്ലേ. ഞാൻ കണ്ടന്റ് നോക്കി വീഡിയോ ചെയ്യുന്ന ആളല്ല സഹോദരന്മാരെ. എന്റെ വീഡിയോസ് നോക്കി ഞങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. വേടൻ കഞ്ചാവ് കഴിച്ചത് എന്തുകൊണ്ടെന്ന് വളരെ വ്യക്തമായി കലാകാരന്മാരും കഞ്ചാവ് എന്നുള്ള ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ശാസ്ത്രീയത. അത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ വെറുതെ കൊളാപ്ലാന്ന് പറഞ്ഞ് അടിച്ചുവിടുകയല്ല. വളരെ വ്യക്തമായി എന്റെ വീഡിയോകൾ എല്ലാ വീഡിയോകളും കാണുന്നവർക്ക് കാര്യം മനസ്സിലാവും. അല്ലാതെ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ട ശേഷം എന്നെ അഡ്രസ്സ് ചെയ്യാൻ വരുന്നവർക്ക് അല്ലെങ്കിൽ എന്നെ വിമർശിക്കാൻ വരുന്നവർക്ക് ഒരു തേങ്ങയും മനസ്സിലാക്കാൻ പോകുന്നില്ല. അതാണ് എന്റെ വസ്തുത എന്ന് പറയുന്നത്. മനസ്സിലാക്കാൻ സംഗതി ഓടിയില്ലേ? ഈ അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ വേടൻ എന്താ പ്രയാസം എന്തെങ്കിലും ഉണ്ടോ? ഇന്ത്യൻ പ്രസിഡന്റ് ആകാനോ ഇന്ത്യൻ പ്രധാനമന്ത്രി ആകാനോ കേരളത്തിലെ മുഖ്യമന്ത്രി ആകാനോ എന്താ വേടൻ വല്ല തടസ്സമുണ്ടോ? വേടനൊരു തടസ്സമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇന്ന് വേടന്റെ മുന്നിൽ വന്ന് ചാടുന്ന ജനങ്ങളുണ്ടോ, യുവജനങ്ങളുണ്ടല്ലോ, അവരുടെ ഒറ്റ വോട്ട് മതി. വേടൻ പറയാണ് ഞാനിവിടെ മത്സരിക്കാൻ നിൽക്കുകയാണ്, ഈ നാട് നന്നാക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ ജയിക്കും, ഒരു സംശയം വേണ്ട. പക്ഷെ ആ ഒരു വിവരക്കേട് ഇന്നത്തെ സാഹചര്യത്തിൽ ആ വിവരക്കേട് വേടൻ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്നിവിടെ കച്ചവടമാണ്. ഇവിടെ എന്നെ നിങ്ങളെ വിറ്റ് തിന്നുന്നതിനെതിരെ ഈ ഒരു ആവേശത്തോടെ നിങ്ങൾ സംസാരിക്കാറില്ലല്ലോ. ഇത്രയധികം കടക്കണി കൂടി, കയ്യിൽ കാശുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇത്രയധികം ദുരന്ത ജീവിതത്തിലേക്ക് കേരളത്തെ എത്തിച്ചു, അല്ലെങ്കിൽ നമ്മുടെ നാടിനെ എത്തിച്ചു. ഇവിടെ തൊഴിലില്ലായ്മ, അതുപോലെ യൂണിയൻകാരുടെ അതിപ്രസരം കാരണം ഇവിടെയുള്ള വ്യവസായ സ്ഥാപനങ്ങൾ ഇട്ടിട്ട് പോകുന്നത് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടില്ലേ, അവിടെ കൈക്കൂലിക്കാരെ പിടിച്ചുകൊണ്ടിരിക്കുക. അത് കാരണം ഇവിടെ ഈ നാട് കുട്ടിച്ചോറാകുന്നത്. അതിനെതിരെ ഒന്നും ഒരു ചെറുവിരലനക്കൂല, ഒരു വാക്ക് മിണ്ടൂല. വേടൻ ഈ നാടിന് സംഭാവന ചെയ്യുന്ന വാക്കുകൾ, ആ വാക്കുകൾ ഒരു കൂരമ്പായിട്ട് നെഞ്ചിൽ തറയ്ക്കുമ്പോൾ വേടൻ കഴിക്കുന്ന മദ്യത്തിന്റെയും വേടൻ വലിക്കുന്ന കഞ്ചാവിന്റെയും വേടൻ വലിക്കുന്ന സിഗരറ്റിന്റെയും ഒക്കെ അളവ് തെരഞ്ഞു പോകും. അത് സ്വാഭാവികം. കാരണം അതൊക്കെ പറയാനുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.